മനുഷ്യർ എന്നും ഒരുപിടി നന്മകൾ മനസ്സിൽ സൂക്ഷിക്കാറുണ്ട്. റോഡരികിലൂടെ നടന്നു പോകുമ്പോൾ നിരവധി കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ പലരും അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ ഇതാ ജീവൻ നഷ്ടപ്പെട്ട തെരുവ് പൂച്ചയ്ക്ക് ഒരാൾ ശവസംസ്കാരം നടത്തുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഹൃദയസ്പർശിയായ ഈ രംഗങ്ങൾ കണ്ടാൽ ആരുടെയും കണ്ണുകൾ നിറഞ്ഞു പോകും. വീഡിയോയിൽ ഒരു പൂച്ച ജീവൻ നഷ്ടപ്പെട്ട് വഴിയരികിൽ കിടക്കുന്നത് കാണാം. ഒരു യുവാവ് ആ പൂച്ചയുടെ അടുത്തെത്തി അതിന്റെ ശരീരം ഒരു വെള്ള തുണിയിൽ വെച്ച് പുതപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അവിടെ നിന്നും ആ പൂച്ചയുടെ ശരീരവുമായി യുവാവ് നടന്നു നീങ്ങുകയാണ്. സെമിത്തേരിയിൽ എത്തിയ ശേഷം അവിടെ ഒരു കുഴിയെടുത്ത് അതിൽ പൂക്കൾ വിതറുന്നതും കാണാൻ കഴിയും. ആ ഇതളുകളിലേക്ക് പൂച്ചയുടെ ദേഹം വയ്ക്കുകയും അതിനു മുകളിൽ ഉപ്പ് വിതറുകയും ചെയ്ത ശേഷം ഒരു വെള്ളത്തുണി കൊണ്ട് ആ ദേഹം പുതപ്പിക്കുന്നു. പിന്നീട് പൂക്കൾ വിതറുകയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ നിരവധി പേർ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തി. ഈ മനുഷ്യന് മൃഗത്തിന്റെ മനസ്സാണെന്നാണ് ഒരു മൃഗസ്നേഹി കമന്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരാൾ കമന്റ് ചെയ്തത് ഇങ്ങനെയാണ്: തന്റെ കണ്ണിൽ നിന്നും കണ്ണീര് വന്നു എന്നാണ്. ഒരു സാധാരണ ഹൃദയത്തിനു പകരം ദൈവം ഇയാൾക്ക് നൽകിയത് ഒരു ഡയമണ്ടിന്റെ ഹൃദയമാണ് എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ കണ്ട ഹൃദയത്തെ സ്പർശിക്കുന്ന വീഡിയോ തന്നെയാണ് ഇതെന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു.